കണക്ട് ചെയ്തായിരുന്നു. അപ്പൊ അത് സംസാരിച്ചോണ്ടിരുന്നപ്പോ ആ പുള്ളിക്കാരനെ, ഹലോ, ഒരു ചേട്ടനായിരുന്നു സംസാരിച്ചേ. അപ്പൊ പുള്ളിക്കാരൻ അത് കേട്ടിട്ട് കട്ട് ചെയ്തിട്ട് പോയി.
അപ്പൊ അവർ ബിസി ആയിരിക്കും അതുകൊണ്ട്.
അല്ല, ബിസിയിലല്ല, പുള്ളിക്കാരന് മറുപടി പറയാനില്ലായിരുന്നു, അതുകൊണ്ടാണ്. സംഭവമൊന്നുമില്ല.
ആ
നിങ്ങളൊന്ന് ഇൻഫോം ചെയ്തേച്ചാൽ മതി. BJPയുടെ പദയാത്രയുടെ ഒരു പാട്ടിനെ സംബന്ധിക്കുന്ന ഒരു വാർത്ത വന്നിരുന്നു നിങ്ങളുടെ ചാനലില് പല പ്രാവശ്യങ്ങളായിട്ട്.
ആ ആ
ഇന്ന് വൈകുന്നേരം വരെ ഇപ്പോഴും കുറച്ചു നേരങ്ങൾക്ക് മുമ്പ് കിടക്കുന്നു.
ആ
പദയാത്രയ്ക്കകത്തിട്ട പാട്ട് അഴിമതിക്ക് പേര് കേട്ട കേന്ദ്ര ഭരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന പാട്ടാണ് ഇപ്രാവശ്യത്തെ പദയാത്രയുടെ പാട്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
അങ്ങനെ ഒരു BJPയുടെ ഇപ്രാവശ്യത്തെ കേരള പദയാത്ര, സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയ്ക്ക് ഒരു പാട്ട് ഇറക്കിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം.
ആ ആ
രണ്ടാമത്തെ കാര്യം, ഇത് 2013 നടത്തിയ ഒരു പിന്നെ പദയാത്ര ഉണ്ടായിരുന്നു.
ആ
അന്ന് വി മുരളീധരൻ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് അന്ന് ഇറക്കിയ UPA സർക്കാരിന്റെ അഴിമതിക്കെതിരെ അന്ന് ഇറക്കിയ ഒരു പാട്ടാണത്.
ആ ആ ആ
ആ പാട്ട് മൈക്ക് സെറ്റുകാരാരാണ്ട് പാട്ട് യൂട്യൂബിൽ തപ്പിയപ്പം BJP song എന്നോ പദയാത്ര സോങ് എന്നൊക്കെ പറഞ്ഞ് തപ്പിയപ്പോ അവരെടുത്തിട്ട പാട്ടാണ് സാധനം.
ആ ആ ഉം ഉം
ആ പാട്ട് ഇട്ട് ഉടൻ തന്നെ അത് പഴയ പാട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ തന്നെ അത് മാറ്റുകയും ചെയ്തു. പക്ഷെ അത് ഇപ്പൊ ഇവരെ ഏതാണ്ട് വീട് കിട്ടിയ സംഭവമാണെന്നുള്ള രീതിയിൽ അതെടുത്ത് വെച്ചിട്ട് ട്രോൾ ഉണ്ടാക്കുന്നുണ്ട്.
ഉം ഉം
അപ്പം ഞാനിപ്പോ അവരോട് സംസാരിച്ച് വിഷയം സംസാരിച്ച്, ഞാൻ BJPയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ തന്നെയാണ്, പേര് ശ്രീജിത്ത് എന്നാണ്.
ഉം ഉം ആ ആ
ഞാൻ ഈ കാര്യം ഞാൻ അവരോട് പിന്നെ ഇൻഫോം ചെയ്യാൻ തുടങ്ങിയപ്പോ അവർക്ക് കേൾക്കാൻ മനസ്സില്ല, അവർ കട്ട് ചെയ്തിട്ട് പോവാ ചെയ്തത്. നിങ്ങളൊന്ന് ഇൻഫോം ചെയ്തേക്കണേ അവരോട്.
ഓ ഓ ഓ ശരി ശരി. അപ്പൊ ഇത് 2013-ലുള്ളതാണ് ഇപ്പൊ എടുത്തിരുന്നത്.
സംഭവം എങ്ങനെയാണ് കേട്ടോ. അല്ലാതെ 2013 ഒരു പാട്ട് മൈക്ക് സെറ്റുകാരൻ യൂട്യൂബിനകത്തുനിന്ന് എടുത്തിട്ട പാട്ട് തെറ്റായിരുന്നു. ആ പാട്ട് പഴയ പാട്ട്.